എന്താ റെസ്പോൺസിബിലിറ്റി? ഉത്തരവാദിത്തമാണ്. ലീഡർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ലോകത്തിൽ ലീഡേഴ്സിന് വലിയ വിജയമുണ്ടാകുമെന്നാണ്. മനുഷ്യന് അഞ്ചാറ് തട്ടുകളുണ്ട്. അതിൽ ഒരു തട്ട്, ഏറ്റവും താഴത്തെ തട്ട് മാഡ് എന്ന് പറയുന്നതാണ്. ലൂസർ എന്നൊക്കെ പറയും. വെറും ഭ്രാന്തനെ പോലെ ജീവിക്കുന്ന, ടൈമിംഗ് ഇല്ലാത്ത, ഷെഡ്യൂൾ ഇല്ലാത്ത, കറക്റ്റ് റുട്ടീൻ ഇല്ലാത്ത ഒരു ജീവിതത്തിന്റെ പേരാണ് ലൂസർ മൈൻഡുകാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവൻ ലൂസറാണ്. അവൻ ലോകത്തിൽ എവിടെയും എത്തില്ല. ഒരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 6 മണിക്ക്, മറ്റൊരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 9 മണിക്ക്, പിന്നൊരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 10 മണിക്ക്. ഇങ്ങനെ റുട്ടീൻ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും എവിടെയും എത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ റുട്ടീൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ലൂസറാകാതെ നോക്കുക, വർക്കറാവുക എന്നതാണ്. അതിന്റെ മുകളിൽ വർക്കറാണ്, അതിന്റെ മുകളിൽ മാനേജറാണ്, അതിന്റെ മുകളിൽ ലീഡറാണ്, അതിന്റെ മുകളിൽ ഡ്രീമറാണ്. ഇങ്ങനെ 6 തട്ടുകളുണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഡ്രീമർ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ആപ്പിൾ ഫോൺ ഉണ്ടെങ്കിൽ അതൊരു ഡ്രീമറുടെ തലയിൽ നിന്ന് ജനിച്ചതാണ്, ഒരു ലീഡറുടെ തലയിൽ നിന്ന് ജനിച്ചതല്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോ ഏതെങ്കിലും സാംസങ് ഫോൺ ഉണ്ടെങ്കിൽ ആ സാംസങ് ഒരു ഡ്രീമറുടെ തലയിൽ നിന്ന് ജനിച്ചതാണ്, ഒരു ലീഡറുടെ കയ്യിൽ നിന്ന് ജനിച്ചതല്ല. ഡ്രീംസ് എന്നതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള വേർഡ്. ആ സ്വപ്ന തുല്യമായ ജീവിതത്തിലേക്ക് നമ്മൾ എത്തുക എന്നതാണ്. അപ്പൊ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഉണ്ടായാൽ ഏറ്റവും സ്ട്രോങ് ആണ്. ലീഡർ എന്ന് പറഞ്ഞാൽ L for lovingness, E for empathetic, A for attitude positive, D for dedication, E for energetic, then R for ready to take responsibility എന്നതാണ്. റെഡി ടു ടേക്ക് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിവുള്ള കുട്ടികളായി മാറുക എന്നതാണ്. എന്താ ഉത്തരവാദിത്തം? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പേ ഇതാ ഇവിടെ മുത്തുസാർ ഇരിക്കുന്നുണ്ട്, ഹംസൊക്കെ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, മലേഷ്യയിലോ മറ്റാണെന്ന് തോന്നുന്നു. അവരൊക്കെ മൊബൈൽ എന്ന് പറയുന്ന സാധനം ഇവിടെ എത്തുന്നതിന് മുമ്പേ ആലോചിച്ചൊരു സംഭവമുണ്ട്. എന്താണ്? അതിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്നത്. വെറുതെ ഒരു വെറും വാക്ക് പറയുന്നതല്ല. ബ്രിഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്ന് പറയുന്നത് വൃഥാവിലൊരു വാക്കല്ല, അത് സത്യസന്ധമായ വാക്കാണ്.